നമ്മളിത് നോക്കാൻ പോകുന്നത് നിങ്ങൾ ഏതെങ്കിലും ഒരു പേഴ്സണായിട്ട് നോ കോൺടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അവരുടെ കറണ്ട് ഫീലിങ്സ്, അവർ തിരിച്ചു വരുമോ, തിരിച്ചു വന്നാൽ എന്നായിരിക്കും എന്നെല്ലാം നമുക്ക് നോക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം യൂണിവേഴ്സും സ്പിരിറ്റ്സും എൻ്റെ മെസ്സേജസ് കേൾക്കാനായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യുകയാണ്. ഓക്കെ, എൻ്റെ മെസ്സേജസും നിങ്ങളുടെ എനർജിയും കൂടെ ഒരു തരത്തിൽ ഇൻക്ലൈൻ ചെയ്തുകൊണ്ടാണ് അത് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാൻ ഇട വന്നത്. ഓക്കെ, സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കാർഡ്സ് എല്ലാം ഷഫിൾ ചെയ്ത് വെച്ചേക്കുവാണ്. ഓക്കെ, എനിക്കൊരു പൈസസിനെയാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ അവർ പൈസസ് ആയിരിക്കും. ഓക്കെ, സോഡിയാക് സൈൻ പൈസസിനായാണ് പറയുന്നത്. Okay, next card Ace of Wands reversed. ഈ പേഴ്സണ് നിങ്ങളെ മറക്കാൻ കഴിയുന്നില്ല. ഓക്കെ, അത് മാത്രമല്ല എനിക്കിതിൽ കഴിഞ്ഞ ജന്മങ്ങളിൽ, ഓക്കെ, ഒരു ജന്മമല്ല, കഴിഞ്ഞ പല ജന്മങ്ങളിലും നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു എന്നാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ഒരു കണക്ഷനാണ് കാണുന്നത്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ലൈഫ് ടൈമിലും നിങ്ങളത് നിങ്ങൾക്ക് ഇവരെ കാണുമ്പോൾ നിങ്ങളെ മീറ്റ് ചെയ്ത രീതി എന്ന് പറയുന്നത് മേ ബി എവിടെയെങ്കിലും ഒരു ട്രാവൽ ചെയ്തു അല്ലെങ്കിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് സിറ്റുവേഷനിലായിരിക്കും നിങ്ങൾ ഇവരെ മീറ്റ് ചെയ്തത്. ഓക്കെ, പക്ഷേ ആ മീറ്റ് ചെയ്ത സമയം തൊട്ട്, ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയുന്ന പോലെ ഒരു ഇൻറ്റൻസ് ലവ് ആണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. Because ഇത് ആ സമയത്ത് നിങ്ങൾക്ക് ഇതിന് എവിടെയോ കണ്ട പോലെ, അല്ലെങ്കിൽ നിങ്ങൾ എന്തോ ഒരു സോൾമേറ്റ് അല്ലെങ്കിൽ twinflame, ഓക്കെ, ഒരു കാർമിക് ആയിട്ടുള്ള ഒരു കഴിഞ്ഞ ജന്മത്തെ കാര്യങ്ങൾ തിരിച്ച് ഇപ്പോഴും വന്ന പോലെയാണ് കാണുന്നത്. ഓക്കെ, കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഒരുമിച്ചായിരുന്നു, ഈ ജന്മത്തിൽ നിങ്ങൾ ഒരുമിക്കാൻ വേണ്ടിയുള്ള സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതായിട്ടാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, പിന്നെ എനിക്കിവിടെ കാണാൻ കഴിയുന്നത് നിങ്ങൾ ഒരു സൈക്കിളിലാണ്. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഒളിക്കാൻ നോക്കിയാലും നിങ്ങൾ മീൻസ് ഓടി നിങ്ങൾ മാറാൻ ശ്രമിച്ചാലും നിങ്ങൾ തിരിച്ച് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഉണ്ടാകും, ഒരുമിച്ച് വരും. ഞാൻ പറഞ്ഞ പോലെ ഒരു പാസ്റ്റ് ലൈഫ് ടൈം കണക്ഷൻ ഉള്ളതുകൊണ്ടാണ് ഇതിപ്പം എനിക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, പിന്നെ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾക്ക് നല്ല പൈസ, നല്ല അബണ്ടൻസ്, ഫിനാൻഷ്യലി നിങ്ങൾ ഭയങ്കര നല്ലതായിരുന്നു. അതുപോലെ ഈ ജന്മത്തിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്ന അബണ്ടൻസ് വരുമെന്നാണ് കാണുന്നത്. Okay, next card Knight of Wands. ഇതിനകത്ത് എനിക്ക് കാണാൻ കഴിയുന്നത് നിങ്ങൾക്ക് ഒരുപാട് പൈസ വന്നു ചേരും. ഓക്കെ, ലൈഫിലോട്ട്. പിന്നെ എനിക്ക് കാണാൻ കഴിയുന്നത് എന്തോ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. ഫേമസ് എന്ന് പറയുന്നത് ലോക പ്രശസ്ത എന്നൊന്നുമല്ല, ചെറിയൊരു കമ്മ്യൂണിറ്റിയിൽ ഒരു ഫേമസ് ആയിട്ടുള്ള ആളായിരിക്കും. എന്തായാലും I am so happy that famous ആയിട്ടുള്ള ആരാണെങ്കിലും ഈ ഒരു വീഡിയോ കാണാൻ കഴിയുന്നത്. എന്തായാലും ആരും കമൻറ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല, പക്ഷേ thank you so much അങ്ങനത്തെ ഒരു വ്യക്തികൾ എൻ്റെ വീഡിയോ കാണുന്നത്. എന്തായാലും നിങ്ങൾ ഫിനാൻഷ്യലി നിങ്ങൾക്ക് എന്തോ ഒരു ലോട്ടറി അടിക്കുമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊരു ഓപ്പർച്യൂണിറ്റി വരും, ആ ഓപ്പർച്യൂണിറ്റി കൂടെ നിങ്ങൾക്ക് ഒരുപാട് പൈസ നിങ്ങൾക്ക് വന്നു ചേരും. ഓക്കെ, the lovers reversed. എനിക്കിവിടെ കാണാൻ കഴിയുന്നത് ഒന്നെങ്കിൽ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങളൊരു ടാരറ്റ് റീഡർ ആയിരിക്കും, അല്ലെങ്കിൽ പല പല ടാരറ്റ് കാർഡ് റീഡിങ്സും കാണുകയായിരിക്കും. Because നിങ്ങൾക്ക് നിങ്ങളുടെ സ്പിരിറ്റ്സ് നിങ്ങൾ മെസ്സേജസിലേക്ക് ഗൈഡ് ചെയ്യുവാണ്. Because നിങ്ങൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഒന്നെങ്കിൽ ഒരു ടാരറ്റ് റീഡർ അല്ലെങ്കിൽ സാധാരണ ഒരു വ്യക്തിയാണെങ്കിൽ, എപ്പോഴും ടാരറ്റ് വാച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, രണ്ട് രീതിയിലുള്ള വ്യക്തിയാണെങ്കിലും നിങ്ങൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. ഓക്കെ, നിങ്ങൾക്കൊരു മെസ്സേജ് കിട്ടണം. ഈ വ്യക്തി നിങ്ങളോട് ഒരു മിസ്റ്റീരിയസ് ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. നല്ല കറക്റ്റായിട്ടുള്ള അവരുടെ മനസ്സെന്താണ് പറയുന്നത് നിങ്ങൾക്ക് ഒരു തരത്തിലും മനസ്സിലാവാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങളുടെ മനസ്സിൽ ഇനി ടാരറ്റേ ഉള്ളൂ, ഒന്ന് നിങ്ങൾക്കൊരു മെസ്സേജ് തരാനായിട്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാണ് നിങ്ങൾ ഈ ഒരു ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. Okay, Ace of Swords. അപ്പം എനിക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ വ്യക്തി, ഓക്കെ, ഈ വ്യക്തി ശരിക്കും എന്താണ് ചിന്തിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ വ്യക്തി മണി ഏൺ ചെയ്യാൻ വേണ്ടി ഒരു സോഴ്സ് ഓഫ് ഇൻകം കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് എങ്ങനെ വേണം എന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്മിൽ എന്തോ മണിയുടെ മാറ്ററിൽ, ഫിനാൻഷ്യൽ മാറ്ററിൽ എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു വാശി പോലെയാണ് ഇവിടെ കാണുന്നത്. ഇത്ര മണി ഏൺ ചെയ്യണം എങ്ങനെയും, എന്നിട്ട് വേണം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ, അല്ലെങ്കിൽ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാൻ. അതാണ് അവർ തിങ്ക് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത card the High Priestess reverse. അവർ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളൊരു ഭയങ്കര നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് പോലെ ആയിരുന്നു അവർക്ക്. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ അവർ ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നു. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവർ ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ലൈക്ക് എങ്ങനെയാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ബ്രേക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് എങ്ങനെ വരണം എന്നൊന്നും അവർക്ക് അറിയത്തില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അവർ ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് എങ്ങനെയും ഈ ഇത്രയും കൺഫ്യൂഷൻ ആയിട്ടുള്ള തോട്ട്സ് ആണ് അവരുടെ മനസ്സിൽ കൂടെ ഓടുന്നത്. അതുകൊണ്ട് ഇതൊക്കെ കൊണ്ട് ഇതൊക്കെ വിട്ടേക്കാം, ഇനി ഈ ഡൗട്ട്സും തോട്ട്സും ഇനി ഇവർക്ക് ഇങ്ങനെ ചിന്തിച്ചിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ഇവർ നിങ്ങളിൽ നിന്നും ഡിറ്റാച്ച് ചെയ്യാൻ നോക്കുകയാണ്. പക്ഷേ കൂടിപ്പോയാൽ 4-5 ആഴ്ച, അതിനുള്ളിൽ അവർക്ക് ഇത്രയും ഡിറ്റാച്ച് ചെയ്തിരിക്കാൻ പറ്റത്തില്ല. അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും ഉറപ്പായിട്ടും. ഓക്കെ, അവരെങ്ങനെയും നിങ്ങളുടെ അടുത്തുനിന്ന് മാറാൻ നോക്കുന്നുണ്ടെങ്കിലും അവർക്ക് കഴിയുന്നില്ല. അവർ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ലൈക്ക് അവർ ഈ റിലേഷൻഷിപ്പ് വിട്ടേച്ച് മൂവ് ഓൺ ചെയ്യാൻ നോക്കുകയാണ്. പക്ഷേ അവർക്കതിനെ കൊണ്ട് കഴിയുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇനി നമുക്ക് അവർ വരുമോ എന്ന് നോക്കാം. കറക്റ്റായിട്ട് അവർ വന്നാൽ എപ്പോൾ വരും എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, സോ ഇവിടെ കാണാൻ കഴിയുന്നത് എന്ന് വെച്ചാൽ അവർ വരും. ഇതൊരു സൈക്കിളാണ് നിങ്ങളുടെ ഒരു എനർജി. ഓക്കെ, അവർ വരും, പക്ഷെ വന്നാലും അവർ ലീവ് ചെയ്യും. പിന്നെയും നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്സ്, ഫൈറ്റ്സ് അങ്ങനെ ഉണ്ടാകും. പിന്നെയും തിരിച്ച് പിന്നെയും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, പിന്നെയും തിരിച്ചു വരിക. അങ്ങനെ ഒരു സൈക്കിളാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ എനിക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, സോ ഇവർ തിരിച്ച് വരും, ഞാൻ പറഞ്ഞ പോലെ തിരിച്ചു വരും. അപ്പം നിങ്ങൾ എല്ലാം പറഞ്ഞ് റീകൺസൈൽ ചെയ്ത് എല്ലാം ശരിയായിട്ട് വരും. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓക്കെ, കുറച്ച് നാൾ നിങ്ങൾ നല്ല രീതിയിൽ റിലേഷൻഷിപ്പിലായിരിക്കും. നിങ്ങൾ വിചാരിക്കും ഇതെന്റെ സോൾമേറ്റ് ആണ്, ഇതൊരിക്കലും ഇനിയും പിരിയല്ലേ, ഇവരെ വിട്ടു പോവല്ലേ എന്നൊക്കെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കും. പക്ഷേ ഈ വ്യക്തി പിന്നെയും നിങ്ങളെ ഇതുപോലെ തന്നെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോകും. സൂക്ഷിക്കുക, because ഈ വ്യക്തി എന്ത് രീതിയിലാണ് ട്രൈ ചെയ്യുന്നത് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ? ശരിക്കും നിങ്ങളെ ഇഷ്ടമാണെങ്കിലും, ശരിക്കും ഇഷ്ടമാണ്, പക്ഷേ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് നിങ്ങൾ അത് ഒന്ന് നോക്കണം. ഓക്കെ, ഇപ്പം എനിക്ക് കാണാൻ കഴിയുന്നത് ഇപ്പം ഇതിനൊരു ആൻസർ വന്ന് ഇവർ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻ വെച്ച് കളിക്കുമല്ല. അതുകൊണ്ടല്ല അവർ പോകുന്നതും വരുന്നതും ഒക്കെ. അവർക്ക് മൊത്തത്തിലൊരു പേടിയാണ്, ഇത് നടക്കുമോ, വീട്ടിൽ സമ്മതിക്കുമോ, അല്ലെങ്കിൽ ഇങ്ങനെ റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആവുമോ എന്നൊക്കെ ഒരു പേടി കാരണമാണ് അവരിങ്ങനെയൊക്കെ ഇടയ്ക്ക് മിണ്ടാതിരിക്കുന്നതും ഇടയ്ക്ക് നോ കോണ്ടാക്ട് സിറ്റുവേഷനും ബ്രേക്കപ്പിനും ഒക്കെ പോകുന്നത് ഇതുകൊണ്ടാണ്. ഓക്കെ, ഇനി നമുക്ക് അവരെപ്പോൾ വരുമെന്ന് നോക്കാം. ഓക്കെ, സോ എനിക്കിവിടെ കാണാൻ കഴിയുന്നത് അവർ 15 hours, ഇപ്പം നിങ്ങൾ ഈ റീഡിങ് കാണുന്ന 15 മണിക്കൂർ തൊട്ട് 15 ആഴ്ചകൾക്കുള്ളിൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഓക്കെ, സോ ഇതാണ് റീഡിങ് എനിക്ക് കാണാൻ കഴിയുന്നത്. ഈ മെസ്സേജ് നിങ്ങൾ റെസൊനേറ്റ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.